അങ്ങനെ ദാ ഒടുക്കം കേസെടുത്ത ഘട്ടത്തിലും ഇപ്പോൾ കേസെടുത്ത ശേഷം വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്ന ഘട്ടത്തിലും ഒരേയൊരു കാര്യം മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്, താൻ നിരപരാധിയാണ്, ദ്വയാർത്ഥ പ്രയോഗത്തിനുള്ള ഒരു കേസ് മാത്രമാണ് തനിക്കെതിരെ എടുത്തിരിക്കുന്നത്, മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഇനിയിപ്പോൾ വൈദ്യപരിശോധന തുടങ്ങിക്കഴിഞ്ഞോ, എങ്ങനെയൊക്കെയാണ് നടപടികൾ, നാളെയാണ് കോടതിയിൽ ഹാജരാക്കുക എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വിഷ്ണു പ്രകാശ്.
ഉമൈബാൻ, ബോബി ചെമ്മണ്ണൂർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ദ്വയാർത്ഥ പ്രയോഗത്തിനുള്ള കേസ് മാത്രമാണ് ഉള്ളത് എന്നാണ്. എന്നാൽ എഴുപത്തി അഞ്ച് ഒന്ന്, എഴുപത്തി അഞ്ച് ബി എൻ എസ് നിയമത്തിലെ എഴുപത്തി അഞ്ച് ഒന്ന്, അതുപോലെ തന്നെ എഴുപത്തി അഞ്ച് നാല്, വീണ്ടും I T ആക്ടിലെ അറുപത്തിയേഴ് തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിൽ എഴുപത്തി അഞ്ച് ഒന്ന് എന്ന് പറയുന്നത് ലൈംഗിക ചുവയോടെയുള്ള സംഭാഷണം, ആ അത്തരത്തിലുള്ള ഭാഷണത്തിനെതിരെയുള്ള ഒരു വകുപ്പും, അതുപോലെ തന്നെ എഴുപത്തി അഞ്ച് രണ്ട് അഞ്ച് എന്ന് പറയുന്നത് ഈ അപകീർത്തിപരമായിട്ടുള്ള സംസാരവും അതുപോലെ തന്നെ അനുവാദമില്ലാതെ ഈ ആളുടെ ശരീരത്തിൽ തുടരുന്ന തൊടുന്നത് അടക്കമുള്ള ആ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളല്ല നിലവിൽ ചുമത്തിയിട്ടുള്ളത്. അതിൽ പ്രകാരമാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നിന്നും ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാര്യം, ഒട്ടും കൂസലില്ലാതെ ചെയ്തതിൽ യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ ആളുകളെ അവരുടെ അനുയായികളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളും അതുപോലെ തന്നെ ആംഗ്യങ്ങളുമാണ് ഈ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഇന്നലെ ഇന്ന് രാവിലെ പിടികൂടുമ്പോൾ തൊട്ട് ഈ ക്യാമറയുടെ മുന്നിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുമ്പോഴെല്ലാം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആംഗ്യ വിക്ഷേപങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ ഈ ആവർത്തിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുമ്പോഴും ആവർത്തിച്ചതും. ഇപ്പോൾ ഏതായാലും എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു വൈദ്യപരിശോധന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ താമസമില്ലാതെ ഒരു അരമണിക്കൂറിന് താഴെ മാത്രം തീരുന്ന ഒരു നടപടി ആണ് ഇത്. മറ്റുള്ള രൂക്ഷം കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഒരു ചടങ്ങ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫോർമാലിറ്റി തീർക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഇന്ന് പന്ത്രണ്ട് മണിക്ക് അകം തന്നെ ഒരുപക്ഷെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് വരും. ഈ പുറത്തോട്ട് കൊണ്ടുവരുന്ന ബോബി ചെമ്മണ്ണൂരിനെ നേരെ വീണ്ടും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലോട്ടായിരിക്കും കൊണ്ടുപോവുക. ഏതായാലും ഇന്ന് രാത്രി ബോബി ചെമ്മണ്ണൂർ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കഴിയേണ്ടി വരും. ഇത് ഇതിന് പിന്നാലെ നാളെ രാവിലെയോടുകൂടി രാവിലെ കോടതി നടപടികൾ ആരംഭിക്കുമ്പോൾ ഉടനെ തന്നെ കോടതിയിൽ ഹാജരാക്കാനായിരിക്കും ഒരു പക്ഷേ പോലീസിന്റെ ഒരു നീക്കം. അതിനുവേണ്ട ഈ നടപടി ക്രമങ്ങളാണ് പോലീസ് ഇപ്പോൾ നീക്കുന്നത്. വൈദ്യപരിശോധന ഏകദേശം കഴിഞ്ഞു എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസ് വാഹനം ബോബി ചെമ്മണ്ണൂരിനെ തിരികെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അല്പസമയത്തിനകം ആശുപത്രിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഏതായാലും ഇറങ്ങി വരുമ്പോഴും ഒരുപക്ഷെ ഈ നേരെ നമ്മൾ നേരത്തെ കണ്ടപോലത്തുള്ള ഒരു പ്രതികരണമാകും ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അപ്പോൾ ആശുപത്രിയിലടക്കം ഉള്ളിൽ കണ്ടു നിൽക്കുന്ന ആളുകളുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂർ വരുന്നത് നോക്കി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നേരത്തെ വന്നപ്പോൾ കണ്ടതായിരുന്നു, സ്റ്റേഷനിൽ വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലോട്ട് എത്തിക്കുമ്പോൾ നമ്മൾ കണ്ടതായിരുന്നു വലിയ രീതിയിലുള്ള ഒരു ജനക്കൂട്ടം അവിടെ കൂടിയിരുന്നു.
ബോബി ചെമ്മണ്ണൂർ അനുയായികളായിട്ടുള്ള ആളുകൾ എത്തിയിരുന്നത്. ബോച്ചയ്ക്ക് ജയ് വിളിച്ചും മറ്റുമാണ് ഈ ആളുകൾ അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തിരക്കും മറ്റും ഒഴിപ്പിക്കാനായിട്ടായിരുന്നു പോലീസ് ഈ അർദ്ധരാത്രി വരെ ഈ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ ഈ വൈദ്യപരിശോധന നീട്ടിവെച്ചത്. പിന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ വൈദ്യപരിശോധന അവർ കസ്റ്റഡിയിലെടുത്ത ഒരു പ്രതിയാണ്. അപ്പോൾ എത്രയും വേഗം വൈദ്യപരിശോധന പൂർത്തിയാക്കി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് പോലീസിനും കൂടി അവരുടെ ഒരു ആവശ്യം ആണ്. അപ്പോൾ അത് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ രാത്രി തന്നെ ഈ അർദ്ധരാത്രി ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. നാളെ രാവിലെയോടുകൂടി കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കുമ്പോൾ പ്രധാനമായും കസ്റ്റഡിയിലടക്കമുള്ള വാങ്ങുന്നതിനടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ പോലീസ് ഉന്നയിക്കാം. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ പക്ഷത്തു നിന്നുള്ള ഒരു വാദം ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഈ താൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞത് ആളുകൾ വളച്ചൊടിച്ചതാണ്, ആളുകളാണ് വളച്ചൊടിച്ച് ഇത്തരത്തിൽ മറ്റൊരു അർത്ഥത്തിലേക്ക് കൊണ്ടുപോയത് എന്നടക്കമുള്ള വാദം ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷക സംഘം ഉന്നയിക്കാൻ പോകുന്ന ഒരു കാര്യം അതായിരിക്കാം. ഏതായാലും ജാമ്യം ജാമ്യാപേക്ഷ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ കോടതിയിൽ അവർ സമർപ്പിക്കും. അതിനുശേഷം ഈ മജിസ്ട്രേറ്റ് അതിൽ ഒരു വാദം കേൾക്കുമ്പോൾ വാദം കേട്ട ശേഷമായിരിക്കും ഒരു തീരുമാനം ഉണ്ടാവുക. ഈ അറസ്റ്റ് ചെയ്യുമോ അതോ വീണ്ടും തിരിച്ച് കൊണ്ടുപോകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ബോബി ചെമ്മണ്ണൂരിന്റെ വൈദ്യപരിശോധന പൂർത്തിയായി എന്നാണ് പറയുന്നത്.
വിഷ്ണു പ്രകാശ്, ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചിരിച്ച മുഖത്തോടെ വളരെ പോസിറ്റീവായിട്ടുള്ള മാനറിസത്തോടെ ഇടപെടുന്ന ബോബി ചെമ്മണ്ണൂർ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പോകുമ്പോൾ പോലും താൻ എന്തോ വീരസാഹസമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തപ്പോഴും ഇവിടെ കൊച്ചിയിൽ സെൻട്രൽ സ്റ്റേഷനിൽ ഹാജരാക്കിയപ്പോഴും യാതൊരു ഭാവഭേദവുമില്ല.
പോലീസ് പുറത്തോട്ട് ഇറങ്ങി വാഹനത്തിലോട്ട് കയറ്റാൻ വേണ്ട.
ഈ പോലീസിന്റെ ഇടപെടൽ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ജാമ്യമില്ല വകുപ്പ് പ്രകാരമുള്ള കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ഈസി ആയിട്ട് ഈ കുരുക്കഴിച്ച് പോരാം, തനിക്ക് അതിന് കഴിയും എന്നുള്ള ഭാവഭേദത്തിലാണ് ഇപ്പോഴും അദ്ദേഹം തുടരുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും കോടതിയിൽ ഇനി നാളെ ഹാജരാക്കുമ്പോൾ പോലീസ് തീർച്ചയായിട്ടും കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ ആവശ്യപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. വിഷ്ണു പ്രകാശ്.